മലയാളത്തിലുടനീളം നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച കുറേയധികം പതിറ്റാണ്ടുകളായി തന്നെ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്ന മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായിരുന്ന ഒരു വ്യക്തിയാണ് സൂര്യകിരൺ. അദ്ദേഹത്തിൻ്റെ മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ജോണ്ടിസിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരിക്കവെ വീട്ടിൽ മടങ്ങുന്ന അവസ്ഥയിൽ ഹൃദയാഘാതം വരികയായിരുന്നു. ആദ്യം മഞ്ഞപ്പിത്തം വന്നപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്താതെ വീട്ടിലത്തെ ചികിത്സയും പച്ചില മരുന്ന് ചികിത്സയുമായി മുന്നോട്ട് പോയ അദ്ദേഹത്തിൻ്റെ ശരീരം തീരെ പ്രതികരിക്കാത്ത അവസ്ഥയിലാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചതെന്നും കുറച്ചു കുറഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയായപ്പോഴാണ് മുഴുവൻ ശരീരം കൊളാപ്സായി ഹൃദയാഘാതം വന്നതെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. നടി കാവേരിയാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ. അവരെ അവസാന നോക്ക് കാണാൻ എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ ഇതാ കാവേരി അവസാന നോക്ക് കാണാൻ എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ സഹോദരി സുജിതയും സിനിമയിൽ തന്നെയാണ്. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും കുടുംബത്തോടൊപ്പം വിദേശത്ത് താമസിക്കുന്ന സുജിതയും ഈ ദിവസം തന്നെ എത്തും. ഇന്ന് അദ്ദേഹം എല്ലാവരെയും കണ്ട് മടങ്ങി സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുകയാണ്. അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരിവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് അവസാന നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരിവിടെ എത്തിയിട്ടുമുണ്ടായിരുന്നു. ഇന്നലെ മുതൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയിൽ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെന്ന് പറയാം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തി. ഒരു അനു അഭിനേതാവ് എന്ന രീതിയിൽ മാത്രമല്ല, ഒരു സംവിധായകൻ എന്ന രീതിയിൽ കൂടിയും സൂര്യകിരൺ വളരെയധികം പ്രശസ്തനാണ്. മലയാളികൾക്ക് സൂര്യകിരൺ കൂടുതലും പ്രശസ്തനായത് കാവേരിയുടെ ഭർത്താവ് എന്ന നിലയിലാണ്. ഇരുവരും വിവാഹം കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്നാൽ ഇവർ വേർപിരിയുന്നു എന്ന് പറഞ്ഞപ്പോഴും ഞെട്ടൽ തന്നെയാണ്. ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ തുടർന്നാണ് ഇവരുടെ വേർപിരിയൽ നടന്നതെന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഈ താരങ്ങളൊന്നും സംസാരിച്ച് എത്തിയിട്ടുമില്ല. മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ടനായികയാണ് കാവേരി. കാവേരിയുടെ ഭർത്താവ് തന്നെയാണ് സൂര്യകിരൺ. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹം പ്രിയങ്കരനായി മാറിയതും. താരത്തിന്റെ വിയോഗ വാർത്ത തീർത്തും ഞെട്ടലാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ചെന്നൈയിലെ വസതിയിൽ വെച്ച് തന്നെയായിരുന്നു ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. അടുത്തിടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് സൂര്യകിരണിന്റെ വിയോഗം സംഭവിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. മഞ്ഞപ്പിത്തം ആന്തരിക അവയവങ്ങളെ പെട്ടെന്ന് ബാധിക്കുകയും ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്യും എന്ന് നേരത്തെ തന്നെ പലയിടങ്ങളിൽ നിന്ന് നമുക്ക് വളരെയധികം വ്യക്തമായ കാര്യമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ അത് ലിവറിനെയും ദേഹത്തിനെയും ഒക്കെ ബാധിച്ചു കഴിഞ്ഞ് അവസാനം അത് ഹൃദയത്തിലോട്ട് കയറും. അപ്പോൾ ഹൃദയത്തിനൊട്ടും സഹിക്കാൻ പറ്റില്ല, വീക്കായി പോകും. മുഴുവൻ ശരീരത്തെയും അത് പിടിച്ച് കുലുക്കും. ആ ഒരവസ്ഥയാണ് ഹൃദയാഘാതത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടതും. ശരിക്കും പറഞ്ഞാൽ അതാണ് ഒരു സത്യവും. ബാലതാരം എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡുകളും സംവിധായകൻ എന്ന നിലയിൽ രണ്ട് സംസ്ഥാന അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൂര്യകിരണിന്റെ സംസ്കാരം ഇന്ന് നടക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നത്. നാൽപ്പത്തെട്ടാം വയസ്സിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം. കാവേരിയുമായി തന്നെ നല്ല സൗഹൃദത്തിലായിരുന്നു എന്നാണ് അടുത്ത വൃത്തങ്ങളുടെ ചോദ്യം പോലും. എന്നാൽ ഇവർ വേർപിരിയുന്ന വാർത്ത പോലും ഞങ്ങളെ ഞെട്ടിച്ചിരുന്നു എന്നാണ് ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. അത്രമാത്രം സ്നേഹത്തിൽ മുന്നോട്ട് പോയ താരദമ്പതികളായിരുന്നു ഇരുവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.